നിങ്ങൾ സൈസ് ഒന്നും അളക്കാൻ നിൽക്കരുത് കേട്ടോ, ഇച്ചിരി വലുതാണോ ഗൈസ്? നമുക്ക് ഇവിടെയൊക്കെ കറക്റ്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് ഈ സൈഡ് ഇവിടെ കറക്റ്റ് ആയിരിക്കില്ല, ഭയങ്കര ടൈറ്റ് ആയിരിക്കും. ശരി, ഇങ്ങനെ എടുക്കുക, ഇതിൻ്റെ ഇടയിൽ വെക്കുക, അടയ്ക്കുക. ഇതിങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഇതാകുമ്പോൾ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ഇരുന്നോളും, വടോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഭയങ്കര ഒട്ടും സ്റ്റിക്കിയാണ്. ഇത് നിങ്ങൾക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഇത് കുറേ ആകുമ്പോൾ ഈ ഉള്ളിലുള്ള കോട്ടൺ അത് പോകും. ഇത് വാഷ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ നല്ല വാഷ് ചെയ്ത് എടുത്ത് വെച്ചോ. പശ പോകുന്നു പറഞ്ഞിട്ട് വാഷ് ചെയ്യാതിരിക്കരുത്. ഓക്കെ, എന്നിട്ട് കറക്റ്റ് അവിടെ കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ വയ്ക്കാം. അത് കറക്റ്റായിട്ട് നിൽക്കും. അത് നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് ഇടുമ്പോൾ പടു കാണുമോ? Hey guys, welcome back to my channel. ഗേൾസിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. ഓക്കെ, ഒരു ചെറിയ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാൻ വേണ്ടി, രണ്ടോ മൂന്നോ കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അങ്ങനെയല്ല, ഞാൻ എന്താണോ വാങ്ങിച്ചത്, എനിക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ നമ്മൾ ഉള്ളത് വെച്ച് കണ്ടന്റ് ആയിട്ട് യൂസ് ചെയ്യണം, അത്രേ ഉള്ളൂ. സോ ഇതെൻ്റെ ഒരു കണ്ടന്റാണ് ഗൈസ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ സെയിം സ്ഥലം, നോ ലൈറ്റ്, സോ അതുകൊണ്ടാണ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, സഹകരിക്കണം ഗൈസ്. ഞാൻ കുറച്ച് സോക്സ് വാങ്ങിച്ചു. ആക്ച്വലി ഞാൻ വിചാരിച്ചു മൂന്ന് സോക്സ് ഉള്ളതാണ്. വീട്ടിലെത്തിയിട്ട് ഞാൻ നോക്കിയില്ല, ഞാൻ ഇന്നാ കാണുന്നത് നാല് സോക്സ് ഉണ്ട് ഇതിൽ. സോ ഇതിലൊരു സോക്സിന് ഇത് നൂറ്റി ഇരുപത് രൂപയാണ്, ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളത്. നോർമൽ സോക്സ് അല്ല, ഇതിലിങ്ങനെ മറ്റേ സോറി സോറി ഇത് ഓഫർ ഉണ്ട്. നൂറ്റി ഇരുപത് രൂപയുടെ സാധനം നൂറ്റി രണ്ട് രൂപയ്ക്ക്. സോ ഇതിലിങ്ങനെ ചെടി വിയർ ഉണ്ട്, കാണുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് ഇതിന്. എൻ്റെ ഒരെണ്ണം കാണിച്ചിട്ട് ഇങ്ങനെ രണ്ടെണ്ണം. ഇതെനിക്ക് തോന്നുന്നു ലെതറാണ് തോന്നുന്നു, സിലിക്കോൺ ആണോ? ലെതർ അല്ല, സിലിക്കോൺ സിലിക്കോൺ ആണ്. പക്ഷെ ഒരുമാതിരി കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു വൃത്തിയുടെ സിലിക്കോൺ, കാണുമ്പോൾ തന്നെ അറപ്പാവണോ, ഒരു ലൈക്ക് മീൻ പോലെയൊക്കെ. എനിക്ക് മീൻ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെയല്ല, കഴിക്കാൻ ഇഷ്ടമല്ല. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സോറി ഗൈസ്, ഇത് ഇതിങ്ങനെ എടുക്കുക, ഇതിൻ്റെ ഇടയിൽ വെക്കുക, അടയ്ക്കുക. സോ ഇത്രേ ഉള്ളൂ. സോ ഇതിങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഇതാകുമ്പോൾ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ഇരുന്നോളും, വടോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നോ ഫ്രഷ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പെയിനും കാര്യങ്ങളും ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് പെയിനൊന്നും ഇല്ലാതിരിക്കും, ഭയങ്കര ടൈറ്റായിട്ടൊക്കെ ഇരിക്കുമ്പോൾ സംഭവം നമുക്കിത് യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ ഇത് ഇതിന് ഇരുപത്തിമൂന്ന് രൂപ ഉള്ളൂ. ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഈ സാധനം അറിയാം എല്ലാവർക്കും? ആ, ഇത് ഭയങ്കര ഉപയോഗിക്കാൻ ഭയങ്കര നല്ല സാധനമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് പറ്റത്തില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചിങ്ങനെ കൊളുത്തി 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 വെച്ചിട്ട് കുറച്ച് ലെങ്ത്തിൽ യൂസ് ചെയ്യാം. ചില സമയം നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കറക്റ്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് ഈ സൈഡ് ഇവിടെ കറക്റ്റ് ആയിരിക്കില്ല, ഭയങ്കര ടൈറ്റ് ആയിരിക്കും. ശരി, എക്സ്ട്രാ ഒരു സൈസ് വാങ്ങിക്കാന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ അതിന്റെ ഫ്രണ്ട് കപ്പ് ഏതെങ്കിലും വലുതായിരിക്കും, അല്ലെങ്കിൽ ചെറുത് വാങ്ങിക്കുന്നത്, ചെറുതെന്തായാലും വാങ്ങിക്കത്തില്ല, വലുതല്ലേ വാങ്ങിക്കുള്ളൂ. സോ വലുത് വാങ്ങിക്കുമ്പോൾ കപ്പ് വലുതായിരിക്കും, നമുക്ക് നമ്മുടെ കറക്റ്റ് സൈസ് ആയിരിക്കില്ല. അപ്പൊ നമ്മുടെ കറക്റ്റ് സൈസ് ഇവിടെ കുറച്ച് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതുപോലത്തെ കുറച്ച് വാങ്ങിച്ചാൽ മതി. നിങ്ങൾക്ക് എത്രയാണോ നമ്മുടെ ഡേറ്റ് അതിനനുസരിച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒന്ന് വാങ്ങിച്ചു വെച്ചു എന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് ചെയ്യാം. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതുണ്ടോ കൊളുത്ത്, പിന്നെ പിറകിൽ ഇങ്ങനെ രണ്ട് ഹുക്കുണ്ട്. സോ ഈ ഈ സാധനത്തിൽ ആ ഇതിങ്ങനെ കൊളുത്തി വെക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ വേറെ രണ്ടെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കൊളുത്ത് ഇവിടെ ആഡ് അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ട് പിന്നെ നിങ്ങൾ നോർമലി ഇടുന്ന പോലെ ഇട്ടാൽ മതി. അത് ഭയങ്കര ഉപയോഗമാണ്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ വടുവൊക്കെ വന്നപ്പോൾ എന്നെ പോലത്തെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെന്ന് വെച്ചാൽ പോവത്തേ ഇല്ല, ആ വടു അങ്ങനെ തന്നെ നിൽക്കും. മനസ്സിലായോ? സോ ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. Use this. Okay, must watch must വാച്ചോ must by. Okay, നിങ്ങൾ ബ്രേസസ് യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, അല്ലാത്തവര് എന്തിനാ വാങ്ങിച്ചിട്ട് വാങ്ങണ്ട. പിന്നെ ഇത് ഇതെന്താ അറിയോ ഗൈസ്, ഇത് ഇതിലെന്താ ബ്രാ സ്ട്രാപ്സ് എന്നൊക്കെ കൊടുത്തിരിക്കുന്നത്, പക്ഷെ സാധനം അതല്ല കേട്ടോ. ഇൻവിസിബിൾ, റീയൂസബിൾ, സ്കിൻ ഫ്രണ്ട്ലി, ആ മൂന്ന് സാധനങ്ങളും ട്രൂത്താണ്. ഒരു മിനിറ്റ്, ഇത് ഞാൻ ഓൾറെഡി ഞാൻ ഓൾറെഡി യൂസ് ചെയ്തത് ഞാൻ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതെന്താന്ന് വെച്ചാല് ഇത് കണ്ടോ, ഇത് നിപ്പിൾ പാഡാണ്, ഇവിടെ വെക്കേണ്ടതാണ്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫസ്റ്റ് ഇത് വാങ്ങിക്കുമ്പോൾ ഈ സാധനം നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുമ്പോൾ ഇത് റിമൂവ് ചെയ്യുക. അങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും. റിമൂവ് ചെയ്തെന്ന് വെച്ചാൽ സെന്ററിൽ ഒരു കോട്ടൺ ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ കറക്റ്റ് അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യാം. ഓക്കെ, അത് പോകത്തില്ല, അത് അങ്ങനെ തന്നെ നിൽക്കും. I show you. ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതിൻ്റെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അത് വെച്ച് വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഭയങ്കര ഒട്ടും സ്റ്റിക്കിയാണ്. ഇത് നിങ്ങൾക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഇത് കുറേ ആകുമ്പോൾ ഈ ഉള്ളിലുള്ള കോട്ടൺ അത് പോകും. ഇത് വാഷ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ നല്ല വാഷ് ചെയ്ത് എടുത്ത് വെച്ചോ. പശ പോകുന്നു പറഞ്ഞിട്ട് വാഷ് ചെയ്യാതിരിക്കരുത്. ഓക്കെ, എന്നിട്ട് കറക്റ്റ് അവിടെ കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ വയ്ക്കാം. അത് കറക്റ്റായിട്ട് നിൽക്കും. അത് നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് ഇടുമ്പോൾ വടു കാണുമോ ചോദിച്ചാൽ വടുവൊന്നും കാണത്തില്ല, പക്ഷെ ചെറുതായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ഭയങ്കര ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് എന്ന് എനിക്ക് പറയാനൊന്നും പറ്റില്ല, പക്ഷെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഓക്കെ, ഇപ്പൊ നമ്മള് നൈറ്റൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മള് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഭയങ്കര ചൂടുള്ള സമയത്തൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. ഒരുമാതിരി പുഴുങ്ങിയ നമ്മളിപ്പം സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യാണ്, പാഡ് വയ്ക്കും ഭയങ്കര ചൂടടിക്കും, നമുക്ക് പറ്റത്തില്ല, ക്ലൈമാറ്റ് ഇങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് സ്റ്റിക്കർ യൂസ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ, യൂസ് ചെയ്യാം. വേണമെങ്കിൽ സ്പോർട്സ് പാൻ്റെ ഉള്ളിൽ, ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിടുകയാണെങ്കിൽ ഫ്രീ ആണ്, നിങ്ങളുടെ ഇഷ്ടം. പിന്നെ അടുത്തത് എന്താന്ന് വെച്ചാൽ ഈ ഒരു സംഭവം, ഈ ഒരു സാധനമാണ്. ഓക്കെ, ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്. ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് four hundred and thirty two, നാനൂറ്റി മുപ്പത്തി രണ്ട് രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ ആഡിയോ ആഡിയോ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ ഈ ശരവണയെന്ന് വാങ്ങിച്ചതാ കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ പീരീഡ്സ് പാൻറ്റി എന്ന് പറയും. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ബൈ ചെയ്യേണ്ട ഒരു സാധനമാണ് പീരീഡ്സ് പാൻറ്റി. ഇതെന്താ ഇങ്ങനെ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് പാൻറ്റീസ്. നിങ്ങൾ സൈസ് ഒന്നും അളക്കാൻ നിൽക്കരുത് കേട്ടോ, എനിക്കിത് ലൂസാണോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. ഓക്കെ, ഞാൻ സംഭവം എന്താന്ന് പറഞ്ഞുതരാം. എനിക്ക് ഇച്ചിരി വലുതാണോ ഗൈസ്? വല്ലാതെ വലിപ്പം കാണുന്നു. എന്താ പറയാ, നല്ല കോട്ടൺ ആണ്. തൊടുമ്പോ തന്നെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഇനി ഇവിടെ ഈ സെന്റർ പോർഷൻ കണ്ടോ? ഒരു മിനിറ്റ്. ഈ സെന്റർ പോർഷൻ കണ്ടോ? അവിടെ ഇങ്ങനെ കട്ടിങ്സ് ഒക്കെ ഉണ്ട്, പിറകിലുണ്ട്. സോ പീരീഡ്സ് ആവുന്ന ടൈമിൽ പാൻറ്റീസ് വെക്കുമ്പോൾ അത് ബ്ലഡ് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ ലൈനിങ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ വന്ന എൻ്റെ ഒരു ഫ്രണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇത് വെച്ച പാൻറ്റീസ് പാഡ് വെക്കണ്ടേന്ന്. ആക്ച്വലി നിങ്ങൾ പാഡ് വെക്കണം, ഇത് ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പീരീഡ് സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ഇത് വാങ്ങേണ്ടതാണ്. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാനൊരു വീഡിയോ ചെയ്യാം. നെക്സ്റ്റ് ഞാൻ വാങ്ങിയത് എന്താന്ന് വെച്ചാൽ this one. Actually ഇത് ഇതൊന്നും ബ്രാൻഡിന്റെ ആഡോ അങ്ങനെയൊന്നും അല്ല, ചുമ്മാ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു, അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ പറയുന്നത്.
ഇതെങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ. ഇത് കോട്ടൺ ആണ്, ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ള റിവ്യൂ ഞാൻ പറയാവേ.